എങ്ങനെയുണ്ട് കൊള്ളാം ഈ ഫ്ലോറിന് ഇത്രയും നീളമുള്ള വിലക്ക് ഇടയ്ക്ക് ഒരു പില്ലറിന്റെ വേണ്ട പില്ലറിന്റെ ആവശ്യമില്ല ആ സ്ലാബിന്റെ ലോഡ് ആ ബിയും താങ്ങിക്കൊള്ളും പണ്ട് ഇവിടെ ഒരു പാടമായിരുന്നു അതുകൊണ്ട് ഈ സ്ഥലത്ത് ഇറപ്പത്ര നന്നായിരിക്കില്ല അത് സാരമില്ല ആവശ്യത്തിൽ ഫൗണ്ടേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഡെലിവറി ഓപ്പൺ ഐസക് ി പറഞ്ഞിരിക്കുന്നത് ആ നന്ദു നിന്റെ ഗൾഫ് പരിപാടി ആയി ഒന്നും ശരിയായില്ലടേ അടുത്ത മാസം പോകാമെന്ന പ്രതീക്ഷയിൽ അപ്പൊ നിന്റെ കാര്യം രക്ഷപ്പെട്ടു കോളേജ് പഠിക്കുമ്പോഴുള്ള ആഗ്രഹം ആയിരുന്നല്ലോ നിനക്ക് ഒന്നും ആ നാറിയുടെ കാര്യം ഒന്നും പറയുന്നുണ്ട് ഒരേത്തോട് വയക്കില്ല അവന്റെ കല്യാണത്തിനാണ് അവസാനമായിട്ട് ഞാൻ അവനെ കാണുന്നത് പിന്നെ ഒരു വിവരവും നന്ദൂന അറിയില്ലേ മനസ്സിനായി എന്റെ കോളേജ് മേറ്റാ പി ഡബ്ല്യു ഡി ഹലോ ഇത് സലീം ഇവിടെ സൂപ്പർവൈസറ അതിലുപരി എന്റെ നൈപ്രെ വരട്ടെ ാവിലെ ഞാൻ കളക്ടറെ വീട്ടിൽ പോയി കണ്ടിരുന്നു ഉച്ച കഴിഞ്ഞ് കളക്ടറേറ്റിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത് എല്ലാം ശരിയാവും തോന്നുന്നു ആ പിന്നെ താമസിച്ചാൻ ഞാൻ വൈകിട്ട് വരില്ല പോട്ടെ പുള്ളി ഏതാ അറിയില്ലേ ഇതാ ഞങ്ങളുടെ ഓ ശരി അപ്പൊ ഞാൻ വരട്ടെ ഇങ്ങോട്ടൊന്നും ഇറങ്ങാവു നിന്നൊരു ഭാര്യ മോളെയും വരാൻ പറഞ്ഞിട്ട് കഴിഞ്ഞ ഞായറാഴ്ച ഞാനോടൊ വീട്ടിൽ നിന്നപ്പോ നീയോടെ പറഞ്ഞു ഇവിടെ കുമാര മെമ്മോറിയൽ ഹോസ്പിറ്റൽ സാരമില്ല ഇന്നലെ കുറിച്ച് തന്നെ മരുന്ന് തന്നെ കഴിച്ചാ മതി അഥവാ പനി കൂടുകയാണെങ്കിൽ ഈ മരുന്നോട് വാങ്ങി കഴിച്ചേക്കൂ ശരി ഡോക്ടർ ഡോക്ടർ ായില്ലേ രവിയൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടു ഓ ഞാനെന്നുപത്തിരണ്ടിലെ ഫാത്തിനെ ലേബർ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട് കോംപ്ലിക്കേറ്റഡ് ആണോ ഏ ഒന്നുമില്ല എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നെ വീട്ടിലേക്ക് വിളിക്കാൻ പറഞ്ഞാൽ മതി ഡോക്ടർ ഫോൺ അടിക്കാതെ മോളെ മോള് ഡോക്ടർ സാർ ഗുഡ് ഈവനിംഗ് മമ്മി എത്ര നേരമായിരിക്കുന്നത് ആ ഇപ്പൊ പോളെ എന്തൊക്കെയുണ്ട് പറയുന്നത് സാറേ അങ്ങനെ കഴിഞ്ഞു എന്താ മോളുടെ മുഖം വല്ലാതിരിക്കുന്നോ എന്താ തോണിക്ക് വാങ്ങിച്ച ആ കടയിലോട് ഒന്ന് നിർത്തും എനിക്ക് ഒന്ന് രണ്ടു തൊട്ട സാധനങ്ങൾ വാങ്ങിക്കാൻ സാധനം വാങ്ങിക്കാൻ കണ്ടിട്ട് സമയം സിഗരറ്റ് വന്നോ എത്രേഡിംഗ് മീൻ കൊടുത്താ റസ്മിക തരൂ എനിക്കൊരു മധുരണ്ട എന്താ ടീച്ചർ വേണ്ടാത്ത രോഗങ്ങളൊക്കെ ഉണ്ടാവും നിനക്കെന്തെങ്കിലും രോഗം എന്നാൽ ചിന്തിക്കാൻ വേറെ ഡോക്ടർ നോക്കണം എന്തായാലും നിനക്കെന്തെങ്കിലും മായകുണ്ടെങ്കിൽ രാവിലെ ഗോവാലോട്ട് വാങ്ങിപ്പിച്ച പോരെ ചുമ്മാ മനുഷ്യനെ എന്റെ ദുശീലങ്ങളൊക്കെ അല്ല എന്റെ ഹാബിറ്റ്സ് ഒക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു ശ്രീമതിയാണല്ലോ എനിക്ക് കിട്ടിയിരിക്കുന്നത് കൊണ്ടോ കൊണ്ടോ ഞാനൊന്ന് വലിച്ചു രസിക്കട്ടെ താങ്ക് യു ില്ലേ കുളിക്ക് ഈ സിൽക്ക് സ്മിത നാവ് മുഖമൊക്കെ വൃത്തികളാക്കിയല്ലോ നീ എനിക്ക് ജനിച്ചല്ലോടി സൗന്ദര്യബോധമില്ലാത്ത കഴിവേ അമ്മയുടെ വന്ന സ്വഭാവം മമ്മിയോ ഒന്ന് വേറെ ആവട്ടെ ഞാൻ വരുന്നു മോളെ െന്ത് പറയുന്നു <inaudible>...? <music> അയ്യോ ഇയാൾ ഒന്നും അറിയില്ലേ കേട്ടോ ആരും സംഗതി ചേട്ടാ കുറെ ദിവസമായി വീട്ടിൽ പോയിട്ട് ഞായറാഴ്ച ഒന്ന് പോയാ രണ്ടു ദിവസം ഹോളിഡേ അല്ലേ डा वेंदा, वेंदा, hmm. േ പിന്നെ ഡാടി പോകുന്നത് രണ്ടു പ്രാവശ്യമായി വീട്ടിൽ പോക്ക് മാറ്റിവെക്കുന്നു ഓ നിന്റെ വീട്ടിലേക്ക് അങ്ങ് പോയാലും മതി

നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ കിടന്നാലേ ഉറങ്ങത്തുള്ളൂ ഉറങ്ങിയില്ല പിന്നെ പാതിരാത്രി വരെ മനുഷ്യൻ്റെ മോളെ എല്ലാ ദുശീലങ്ങളും പഠിപ്പിച്ചു

ും എനിക്ക് രാവിലെ ഹോസ്പിറ്റലിൽ പോകാനുള്ളതാ ഉറങ്ങിക്കോ നിന്നെ ഉണർത്താനല്ലാടി ഏത് നേരത്തും എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട അല്ല പത്തിരി ആണല്ലോ രവീട്ടിനറിയണ്ട രാവിലെ ബാപ്പ ഇല്ല ഞാൻ ഈ ജമീലിക്ക് ഓർമ്മയില്ലെങ്കിലും സമയത്തിന് മരുന്ന് വരേണ്ടത് ഡോക്ടറുടെ ഡ്യൂട്ടിയല്ലേ എന്റെ പേഷ്യന്റായി പോയില്ലേ ഇപ്പൊ ക്ഷീണമൊന്നും ഇല്ല അല്ല പെരുന്നാളിനെ ക്ഷണിക്കാൻ പാപ്പ വന്നിരുന്നു കേട്ടു നീ പോരണം ജെമീലെ വലിയ വിഷമത്തിലാണെന്ന് എന്തും പറഞ്ഞല്ലോ അവളെങ്ങനെ പറഞ്ഞു എടാ ഈ പെണ്ണുങ്ങളുടെ ആഗ്രഹം ഇതൊക്കെയാണ് പെരുന്നാളിന് ഉത്സവത്തിൽ നോക്കി അവരവരുടെ വീട്ടുകളിൽ പോയി ഭർത്താക്കന്മാരുടെ വീരഗാഥകളും ഒക്കെ പാടി ഒന്ന് രണ്ടു ദിവസം അങ്ങനെ സുഖമായിട്ട് കഴിയുക അതൊക്കെ ഒരു സന്തോഷം അല്ല ശരിയാണ് പക്ഷേ അവർക്ക് അധികം ഫ്രീഡം കൊടുക്കുന്നത് സൈക്കോളജി അറിയാൻ പാടാനിട്ടാ നമ്മുടെ മനസ്സിലുള്ളത് നമ്മൾ പുറത്ത് കാണിച്ചില്ലെങ്കിൽ അവർക്കൊരു തോന്നലുണ്ടാവും എന്റെ ഭർത്താവിന് എന്നോട് സ്നേഹമില്ല അവരുടെ മനസ്സിനെ നമ്മൾ ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല പ്രത്യേകിച്ച് ഇങ്ങനെ ഗർഭിണിയായിരിക്കും അല്ല നിനക്കൊന്നും ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല പെണ്ണുങ്ങളെ മനഃശാസനം ശരിക്ക് പഠിച്ചവനാ ഞാൻ ഓ അതെനിക്ക് നേരത്തറിയാലോ എന്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അറിഞ്ഞു വെച്ചുകൊണ്ടാണ് അവൾ എന്നെ വിവാഹം കഴിച്ചത് അങ്ങനെയുള്ള അവളെ ഞാൻ സ്നേഹം കൊണ്ട് ശ്വാസം പൊട്ടിച്ചില്ലെങ്കിൽ ദൈവം എന്നോട് പൊറത്തില്ല